ஒரு சின்ன கதை சொல்லட்டுமா? உனக்கு ദില്ലി ജുമാ മസ്ജിദ് தெரியுமா? அதுதான் விஷயம்.
നിങ്ങൾ ദില്ലി ജുമാ മസ്ജിദ് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്റെ കൂടെ കൂടിക്കോ, ഞാൻ കാണിച്ചു തരാം. ഞാനിന്ന് പോകുന്നത് അങ്ങോട്ടാണ്. ഇപ്പോൾ സമയം രാവിലെ 7 മണി. ആളുകളൊക്കെ വന്നു തുടങ്ങി. ബസ്സിനാണ് ഞാൻ പോകുന്നത്. വെറും 10 രൂപ മാത്രം. ഒരുപാട് കേട്ടിട്ടുണ്ട് ദില്ലി ജുമാ മസ്ജിദിനെ കുറിച്ച്. പക്ഷേ ഇന്ന് നേരിട്ട് കാണാൻ പോവാണ്. ആ ഒരു കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, എന്റെ കൂടെ വേണം. ഒട്ടുമിക്ക ആളുകൾക്കും യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. പല കാരണങ്ങളാൽ യാത്ര പോകാൻ പറ്റുന്നില്ല. ഇൻഷാ അള്ളാ ജീവിതത്തിൽ നിങ്ങൾക്കും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ സാധിക്കട്ടെ. യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതാണ് ദില്ലി. ഇപ്പം നമ്മൾ പോകുന്നത് ദില്ലി ജുമാ മസ്ജിദ്. അതിന്റെ ചരിത്രം അറിയാം നിങ്ങൾക്ക്? 1950 മുതൽ 56 വരെയാണ് ആ ഒരു പള്ളി പണിയാൻ വേണ്ടി എടുത്ത ടൈം. ഇന്ത്യക്കാർ മാത്രമല്ല, അറബ്സും പേർഷ്യക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പള്ളിയുടെ അകത്തളം എന്ന് പറയുന്നത് ഏകദേശം 100 മീറ്റർ ഉണ്ട് നീളം. ഒരു സമയം 25,000 പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ജുമാ മസ്ജിദിലേക്ക് പോകുന്ന സ്ട്രീറ്റിന്റെ ഇരുവശത്തും ഒരുപാട് കച്ചവടക്കാരുണ്ട്. നമുക്ക് വേണ്ട നല്ല ഫുഡൊക്കെ വാങ്ങിക്കാട്ടോ. ഈത്തപ്പഴത്തിനൊക്കെ നമ്മുടെ നാട്ടിൽ അതേ പ്രൈസാണ്.
The dawn paints gold on the
നമ്മുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ട് നമുക്കൊരിക്കലും യാത്ര ചെയ്യാൻ പറ്റില്ല. കച്ചവടക്കാരെ കൊണ്ട് നടക്കാൻ വയ്യ. ടൂറിസ്റ്റുകളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നല്ല ലാഭത്തിന് വിൽക്കാൻ പറ്റും. ഡൽഹിയിൽ വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല വിലക്ക് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളെല്ലാം നോക്കി വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടും. ഒരു ബിരിയാണി കിട്ടണമെങ്കിൽ 160 രൂപ. അതും ഹാഫാണ് കേട്ടോ, ഫുള്ളല്ല. ഞാൻ ഇന്ന് കഴിച്ചത് ദാലും റൊട്ടിയാണ്. ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു പാകിസ്ഥാനീസിന്റെ ദാലും റൊട്ടി.
Yet brimming with sound. In the arms of solitude, I am found. Oh.
Whispering pines, sing me your
ഇനി കണ്ണ് നിറച്ച് കണ്ടോളൂ. ഇനി ആരും എന്നോട് ദില്ലി ജുമാ മസ്ജിദ് കണ്ടില്ല എന്ന് പറയരുത്. ആ കാണുന്നതാണ് ദില്ലി ജുമാ മസ്ജിദ്. എന്ത് ഭംഗിയാണല്ലേ!
Me the language of
എത്ര കണ്ടാലും മതി വരൂല. അത്രത്തോളം സുന്ദരവും മനോഹരമാണ് ദില്ലി ജുമാ മസ്ജിദ്. അതിനകത്ത് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റില്ല.
Under the boughs where the shadows play, the wind hums songs at the break of day.
ഈ മനോഹരമായ പള്ളിക്ക് 3 എൻട്രൻസ് ഉണ്ട്. ഞാനിപ്പോൾ പോകുന്നത് ഫസ്റ്റ് എൻട്രൻസിലൂടെയാണ്. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ചെരുപ്പ് നമ്മൾ പുറത്ത് കൊടുക്കണം, അകത്തേക്ക് എടുക്കാൻ പാടില്ല. ചെരുപ്പിന് കാവൽക്കാരുണ്ട് നോക്കാൻ. 10 രൂപ കൊടുത്താൽ മതി. പക്ഷെ ഞാൻ കയ്യിലെടുത്തു കേട്ടോ, അതുകൊണ്ട് ക്യാഷൊന്നും കൊടുത്തിട്ടില്ല. എങ്ങനെയുണ്ട് ദില്ലി ജുമാ മസ്ജിദ്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണം. അതുപോലെ നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, 5000 ആളുകളാണ് ഈ പള്ളി പണിയാൻ കൂടിയത്. അന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാലോ, ടെക്നോളജി ഒന്നും വളർന്നിട്ടില്ല. എന്നിട്ടും അന്നും ഇന്നും ഒരേപോലെ ഈ പള്ളി ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള എഫോർട്ട് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നല്ല മൊഞ്ചാണ് കാണാനില്ലേ? എനിക്കിതൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്.
That linger on the breath of the breeze.
ഇത്രയും മനോഹരമായ പള്ളി നമുക്ക് സമ്മാനിച്ചതാരാ? താജ്മഹലും ചെങ്കോട്ടയൊക്കെ പണി കഴിപ്പിച്ച നമ്മുടെ ഷാജഹാൻ തന്നെയാണ് ഇതിന് പിന്നിലും.
On the mountains,
old ദില്ലിയിലാണിതുള്ളത്. അന്നിവിടെ അറിയപ്പെട്ടിരുന്നത് ഷാജഹാനാബാദ് എന്നായിരുന്നു.
they flow down.
And their songs entwine with the trees.
ഞാൻ രാവിലെ പോയിട്ട് ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോയത്. ഒരുപാട് സന്തോഷമായി അതിനകത്തിങ്ങനെ ഇരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ. ഇതിന്റെ വർക്ക് കണ്ടില്ലേ, എത്ര മനോഹരമാണെന്നറിയോ?
The forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found.
എവിടെ ചെന്നാലും എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. ഇവിടെ ചെന്നപ്പോഴും ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടോ. കുഞ്ഞുങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
The stars and the moon teach me the language of rustling leaves, stories that linger on the breath of the breeze.
ये अनस भाई है, लखनऊ का है। Nice to meet you. आपका क्या? India, Kerala. Nice to meet you. वो आदमी फ्लाइट का है, सऊदी। बहुत पसंद आ गया मेरे को। फलस्तीन। हाँ।
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. It's my request. അപ്പോൾ നമ്മൾ ദില്ലി ജുമാ മസ്ജിദിനോട് വിട വാങ്ങുകയാണ്. വീണ്ടും ജീവിതത്തിലെ ഭാഗ്യം കിട്ടുകയാണെങ്കിൽ ഇവിടെ വരും.